നമസ്കാരം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിവേരറുത്ത് വ്യാജ വോട്ടുകളിൽ കൂടി രാജ്യം ഭരിക്കുന്ന സംഘ ഭരണകൂടത്തിനെതിരെ ഓരോ ദിവസവും പുറത്തു വരുന്നത് നിർണായകമായ തെളിവുകളാണ്. രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട ഈ നഗ്ന സത്യത്തിനെതിരെ ഇതുവരെയും കൃത്യമായ ഒരു മറുപടിയോടുകൂടി പ്രതിരോധിക്കാൻ BJPക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇന്ന് കാര്യങ്ങളുടെ പോക്ക് മുന്നോട്ട് പോകുന്നത് ഗുണകരമല്ല എന്ന് മനസ്സിലാക്കിയ ഭരണകൂടം ഇന്നിതാ വായ തുറന്നിരിക്കുന്നു. ആരുടെ നേതൃത്വത്തിൽ എന്നല്ലേ? BJPയുടെ പോഷക സംഘടനയുടെ നേതാവായ, ക്ഷമിക്കണം, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും അവസാനത്തെ വാക്കായ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആണിക്കല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തപ്പെട്ട കമ്മീഷണർ തന്നെ ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തി. ലക്ഷ്യം ഇത് മാത്രമായിരുന്നു: നരേന്ദ്രമോദിയെയും രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ ഭരണകൂടത്തെയും വെള്ളപൂശുക എന്നുള്ളത് മാത്രം. അതിന് ഒന്നാമത് രാഹുൽ ഗാന്ധിയെ രാജ്യദ്രോഹിയാക്കണം, രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട എല്ലാ ചോദ്യങ്ങളുടെയും മുനയൊടിക്കണം. ഇതായിരുന്നു ടിയാന്റെ ഉദ്ദേശം. പക്ഷേ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വലിച്ചു കീറുന്ന പ്രസ് കോൺഫറൻസ് ആയിരുന്നു ഇന്ന് രാജ്യം അഭിമുഖീകരിച്ചത്. രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട വെളിപ്പെടുത്തലുകൾ ആണല്ലോ എന്ന് ശങ്കിച്ചിരിക്കുന്ന ജനാധിപത്യ വിശ്വാസികളുടെ ചോദ്യത്തിന് ഇദ്ദേഹത്തിന്റെ ഉത്തരം ഇങ്ങനെയായിരുന്നു.
और मेरे सारे मतदाताओं को अपराधी बनाना और चुनाव आयोग शांत रहे, संभव नहीं। हलफनामा देना होगा या देश से माफी मांगनी होगी, तीसरा विकल्प नहीं है। आपके माध्यम से मैं यह भी कहना चाहता हूं, अगर 7 दिन में हलफनामा नहीं मिला तो इसका अर्थ
അതായത് തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലോ വോട്ടിലോ യാതൊരുവിധ ക്രമക്കേടും നടന്നിട്ടില്ല എന്നും രാഹുൽ ഗാന്ധി തെളിവ് സഹിതം രാജ്യത്തിന് മുന്നിൽ സമർപ്പിച്ച വോട്ട് ചോരി എന്ന വലിയ സ്കാം, അങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ല എന്നുമാണ് പുള്ളിക്കാരന്റെ വിശദീകരണം. മാത്രമല്ല, ഇതിനിടയിൽ രാഹുൽ ഗാന്ധി എന്ന ദേശീയ നേതാവിനെ രാജ്യദ്രോഹിയാക്കാനും ഇദ്ദേഹം മറന്നില്ല. ഓരോ സംസ്ഥാനത്തെയും കണക്കുകൾ ഡാറ്റാബേസുകൾ മുമ്പിൽ വെച്ചുകൊണ്ട് ബൂത്ത് തലങ്ങളിലുള്ള വ്യാപകമായ കള്ളവോട്ടുകൾ അടക്കമിട്ട് നിരത്തുമ്പോഴും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ വാദം ഇതുതന്നെയാണ്: രാജ്യത്ത് വോട്ട് ചോരി എന്നൊരു സംവിധാനം തന്നെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. നഖശികാന്തം എതിർക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ വാദത്തെ. വ്യാജ വോട്ടുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ചോദ്യങ്ങൾ ഈ രാജ്യത്തിങ്ങനെ മുഴങ്ങി കേൾക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യം ഇതായിരുന്നു: എല്ലാ ബൂത്തുകളിലും CCTV ക്യാമറകൾ ഘടിപ്പിക്കാറുണ്ട്. അതിൻ്റെ ഉദ്ദേശം ഒന്ന് തന്നെയാണ്, തിരഞ്ഞെടുപ്പ് സുതാര്യമാക്കുക. അങ്ങനെയാണെങ്കിൽ ആ CCTV ദൃശ്യങ്ങൾ പുറത്തുവിട്ടുകൂടെ എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കമ്മീഷണറുടെ ഉത്തരം ഇങ്ങനെയായിരുന്നു: ആ CCTVകളൊന്നും പുറത്തുവിടാൻ പറ്റില്ല, അത് വളരെ രഹസ്യമായിട്ടുള്ള ഫൂട്ടേജുകളാണ് എന്നുള്ളതാണ്. പക്ഷേ രാജ്യമിങ്ങനെ കത്തി നിൽക്കുമ്പോൾ ആ സംസാരിക്കുന്ന തെളിവുകൾ മാത്രം മതിയാവും ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ അടിവേരറുത്തവരെ ഈ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ. അതുകൊണ്ട് തന്നെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ CCTVയിൽ നിന്നും ഇപ്പോൾ ഓടിയൊളിക്കുന്നത്.
क्या अपनी माताओं, बहुओं, बेटियों सहित किसी भी मतदाता की सीसीटीवी वीडियो चुनाव आयोग को साझा करनी चाहिए क्या?
രാജ്യത്തെ തിരഞ്ഞെടുപ്പുകളിൽ യാതൊരുവിധ മായവും ചേർത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഒരൊറ്റ കള്ളവോട്ട് പോലും നടന്നിട്ടില്ല എന്ന് ഇങ്ങനെ രാജ്യത്തെ സാക്ഷി നിർത്തി മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉരിയാടുമ്പോഴും നിരവധി ഫൂട്ടേജുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. ചെയ്യുന്ന കള്ളവോട്ടുകൾ വീഡിയോ അടക്കം എടുത്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ സംഘപരിവാർ കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചത്. ഇതാ ഈ ഫൂട്ടേജ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. പിന്നീട് നമ്മൾ രാജ്യം പ്രസിദ്ധീകരിച്ച തിരഞ്ഞെടുപ്പ് പട്ടികയിൽ കണ്ടത് അതിവിചിത്രമായ രേഖകളായിരുന്നു. അച്ഛൻ്റെ സ്ഥാനത്ത് ABCDയും അമ്മയുടെ സ്ഥാനത്ത് XYZും അഡ്രസ്സിൻ്റെ സ്ഥാനത്ത് കുത്തും ഡബിൾ കുത്തും കോമയുമൊക്കെ. ഇതിനെക്കുറിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷണറോട് ചോദിച്ചപ്പോൾ രാജ്യത്തെ പരിഹസിക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. രാജ്യത്ത് വീടുകളില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെയും വോട്ട് ചെയ്യാനുള്ള ഒരു വലിയ സൗകര്യം ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു കമ്മീഷണറുടെ മറുപടി. അതായത് ഇതാ ഈ ദൃശ്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കാണാൻ കഴിയും, വീടുകളുടെ സ്ഥാനത്ത് 0 നമ്പർ എന്തുകൊണ്ട് രേഖപ്പെടുത്തി എന്ന് ചോദിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട രാജ്യത്തെ ജനാധിപത്യത്തിന്റെ കാവൽക്കാരൻ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: വീടില്ലാത്തവർക്കെല്ലാം ഞങ്ങൾ 0 നമ്പറാണ് കൊടുത്തിട്ടുള്ളത് എന്ന്. ഞങ്ങൾക്കാർക്കും അറിയില്ല എവിടെയാണ് സ്ഥിരമായ മേൽവിലാസമില്ലാത്ത ഒരാൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്ത് ഒരു പക്ഷേ BLO അടക്കമുള്ള സംവിധാനങ്ങൾ നിലവിലുള്ളതും. വോട്ടർ
के पास घर नहीं होता। आप लोग भाग्यवान हैं, कई लोगों के पास घर नहीं होता, लेकिन उसका नाम भी मतदाता सूची में होता है। और उसका पता क्या दिया जाता है? उसका पता वो जगह दी जाती है जहां वो व्यक्ति रात को सोने आता है। कई बार सड़क के किनारे, कई बार पुल के नीचे, या कई बार लैंपपोस्ट के किनारे।
ഇങ്ങനെ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ അടിവേരറുക്കാൻ ശ്രമിക്കുന്നവർക്ക് മുമ്പിൽ സത്യങ്ങൾ പച്ചയായി വീഡിയോകളായി ഇങ്ങനെ ചിരിച്ചു നിൽക്കുമ്പോഴും കമ്മീഷണറുടെ ഉത്തരവ് അതു തന്നെയാണ്. ഏതോ സംഘീപാളയത്തിൽ നിന്നും പഠിപ്പിച്ചു കൊടുത്തതുപോലെ, പഴയ മോഹൻലാൽ സിനിമയിൽ പറഞ്ഞതുപോലെ, എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ഞങ്ങൾ ധ്യാനത്തിനു പോയിരുന്നു എന്ന് പറയണം എന്ന് പറയുന്നത് പോലെ രാജ്യത്ത് വോട്ട് ചോരി നടന്നിട്ടില്ല എന്ന ആ ഒരൊറ്റ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ കമ്മീഷണർ. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആണിക്കല്ലായ വോട്ടർ പട്ടികയെ തകിടം മറിച്ചപ്പോൾ ജനിക്കാത്തവർക്ക് വോട്ടുണ്ടാക്കി കൊടുക്കുക മാത്രമല്ല സംഘഭരണകൂടം ചെയ്തത്, ജീവിച്ചിരിക്കുന്ന 60 ലക്ഷത്തോളം മനുഷ്യരെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു രാഹുൽ ഗാന്ധി വോട്ടർ പട്ടികയും സംഘഭരണകൂടവും മരിച്ചു എന്ന് പറഞ്ഞ വോട്ടർ പട്ടികയിൽ നിന്നും തള്ളിയ ആ 60 ലക്ഷത്തിൽ വരുന്ന വോട്ടർമാരുടെ പ്രതിനിധിയായ നാലോളം ആളുകളോടൊപ്പം ചായ കുടിച്ചുകൊണ്ട് മരിച്ചവരോടൊപ്പം എനിക്ക് ചായ കുടിക്കാൻ സാധിച്ചു, അതിന് ഭാഗ്യം തന്ന കേന്ദ്ര സർക്കാരിന് നന്ദി എന്നുള്ള രീതിയിൽ ഒരു പ്രസ്താവന ഇറക്കിയത്. രാജ്യം അതിസങ്കീർണമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആണിക്കല്ല് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഈ വേളയിലും ഉത്തരവാദിത്തപ്പെട്ടവർ പോലും രാജ്യത്തിന് മുമ്പിൽ വന്നുകൊണ്ട് ഇത്തരത്തിൽ തെളിവുകളെ പാടെ ബഹിഷ്കരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഓരോ ജനാധിപത്യ വിശ്വാസിയും ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. News desk, national news. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു രാഹുൽ ഗാന്ധി വോട്ടർ പട്ടികയും സംഘഭരണകൂടവും മരിച്ചു എന്ന് പറഞ്ഞ വോട്ടർ പട്ടികയിൽ നിന്നും തള്ളിയ ആ 60 ലക്ഷത്തിൽ വരുന്ന വോട്ടർമാരുടെ പ്രതിനിധിയായ നാലോളം ആളുകളോടൊപ്പം ചായ കുടിച്ചുകൊണ്ട് മരിച്ചവരോടൊപ്പം എനിക്ക് ചായ കുടിക്കാൻ സാധിച്ചു, അതിന് ഭാഗ്യം തന്ന കേന്ദ്ര സർക്കാരിന് നന്ദി എന്നുള്ള രീതിയിൽ ഒരു പ്രസ്താവന ഇറക്കിയത്.
Paranjoy Guha Thakurta. Sir, few questions. इतना हड़बड़ी में आपको SIR करने का क्या ज़रूरत है जब बाढ़ चल रहे बिहार में बारिश के समय, और समय बहुत लोग कह रहे हैं बहुत कम है। आपको सुप्रीम कोर्ट ने आदेश किया 14 तारीख के दिन आपको मशीन रीडेबल जो 65 लाख लोग का नाम नहीं है तो आपको देना पड़ेगा, इससे पहले आपने क्यों नहीं दिया? आखिरी सवाल है कि महाराष्ट्र में जो 40 लाख नया वोटर आए हैं और लोग कह रहे हैं कि पहला बार महाराष्ट्र के इतिहास में, भारतवर्ष के इतिहास में वोटर से ज़्यादा वोटर ज़्यादा और 18 साल उम्र के लोग कम, और 5 बजे के बाद बहुत लोग वोट दिया। तो ये सारे जवाब मुख्यमंत्री देवेंद्र फडणवीस दे रहे हैं, राजनीतिक दल का नेता दे रहे हैं। चुनाव आयोग अभी तक खामोश थे कि।
രാജ്യം അതിസങ്കീർണമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആണിക്കല്ല് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഈ വേളയിലും ഉത്തരവാദിത്തപ്പെട്ടവർ പോലും രാജ്യത്തിന് മുമ്പിൽ വന്നുകൊണ്ട് ഇത്തരത്തിൽ തെളിവുകളെ പാടെ ബഹിഷ്കരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഓരോ ജനാധിപത്യ വിശ്വാസിയും ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. News desk, national news.